കഴിഞ്ഞ കുറേ സമയങ്ങളിൽ നിങ്ങൾ തന്നെ ചോദിക്കുന്നൊരു വാർത്തയാണ് സിമി റോസ്ബെൽ ജോണുമായി ബന്ധപ്പെട്ട വാർത്ത എന്തേ പറയാത്തതെന്ന്. ആദ്യം ഈ സിനിമാ ലോകത്തെ ഈ ബഹളങ്ങളൊന്ന് കഴിഞ്ഞതിന് ശേഷം അതിലേക്ക് വരാമെന്നായിരുന്നു. തൊട്ടുപുറകെ തീപിടുത്തം വന്നു, അതുകൊണ്ടൊക്കെയാണ് ആ വഴിക്ക് നമ്മൾ അങ്ങനെ പോയത്. ഇതാ സിമി റോസ്ബെല്ലിന്റെ വാർത്തയിലേക്ക് തന്നെ വരികയാണ്. സിമി റോസ്ബെല്ലിനെ പുറത്താക്കിയതിൽ മൗനം തുടരുകയാണ് കോൺഗ്രസ്. തന്നെ പുറത്താക്കിയതിന്റെ കാരണം വ്യക്തമാക്കണമെന്നാണ് സിമി റോസ്ബെൽ ജോണിന്റെ വാദം. KPCC പ്രസിഡന്റിന് പരാതി കൊടുത്തിട്ടില്ലെന്ന VD സതീശന്റെ വാദം പച്ചക്കള്ളമാണെന്നും സിമി റോസ്ബെൽ ജോൺ പറഞ്ഞു. സുജു എറണാകുളത്ത് നിന്ന് നമ്മളോടൊപ്പം ചേരുകയാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകാനായി. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത്. സുജു, ഈ സിമി റോസ്ബെൽ ജോണിന്റെ വാദം ഈ പരാതി കൊടുത്തില്ല എന്ന് മാത്രമല്ല, കോൺഗ്രസ് മൗനം തുടരുന്നു എന്നത് സിമി പറഞ്ഞ എല്ലാ ആക്ഷേപങ്ങളിലും മൗനം തുടരുകയാണ്. ഇപ്പോൾ ഈ 30 കോടി രൂപ തെരഞ്ഞെടുപ്പ് കാലത്ത് കായവണ്ടിയിൽ കേരളത്തിലേക്ക് കൊണ്ടുവന്നു കർണാടകത്തിൽ നിന്ന്, അതെവിടെ പോയി എന്ന് പറയണം എന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. പല സ്ത്രീകൾക്കും ദുരനുഭവങ്ങൾ നേരിടേണ്ടി വരുന്നു എന്ന് പറഞ്ഞിരുന്നു. ഇതിലൊന്നും കോൺഗ്രസ് നേതൃത്വം മറുപടി പറയുന്നില്ല. കോൺഗ്രസ് നേതൃത്വം മാത്രമല്ല, നോക്കൂ നമ്മുടെ മാധ്യമങ്ങൾ ഈ വിഷയത്തിൽ സ്വീകരിക്കുന്ന നിലപാട്. നമ്മുടെ നാട്ടിലെ മുഖ്യധാരാ പത്രങ്ങളുടെയൊക്കെ ഉൾപേജിൽ ഭൂതക്കണ്ണാടി വെച്ച് തപ്പി നോക്കണം ഈ വാർത്തയൊന്ന് കണ്ടു കിട്ടണമെങ്കിൽ. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? ഇവിടെ ആരോപണം ഉന്നയിക്കപ്പെടുന്നത് കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ ആയതുകൊണ്ട് മാത്രമാണ്, ഒരു സംശയം വേണ്ട. അതുകൊണ്ടാണ് മാധ്യമങ്ങൾ ഈ നിസ്സംഗമായ സമീപനം സ്വീകരിക്കുന്നത്. പ്രതിപക്ഷ നേതാവിനോട് ഇതേക്കുറിച്ച് ചോദിച്ചാൽ അദ്ദേഹം ലോകത്തെങ്ങുമില്ലാത്ത തരത്തിലുള്ള മറുപടി പറയുന്നു, ചോദിക്കുന്നവരെ പരിഹസിക്കുന്നു. ഇപ്പോൾ പലപ്പോഴും അവർ പ്രതിക്കൂട്ടിലാകുന്ന വാർത്ത ചോദിക്കുമ്പോൾ ഉള്ള അനുഭവം സുജുവിന് തന്നെ അറിയാവുന്നതാണല്ലോ, ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല.
തീർച്ചയായിട്ടും മനു, ഈ കാര്യത്തിൽ പ്രതിപക്ഷ നേതാവ് പറയുന്നത് സിമി റോസ്ബെല്ലിന്റെ ആരോപണം എന്നത് സ്ഥാനം ലഭിക്കാത്തതുകൊണ്ട്, പാർട്ടിക്കുള്ളിൽ പദവികൾ ലഭിക്കാത്തതുകൊണ്ട് ഉന്നയിച്ച ആരോപണമാണ്. അതുകൊണ്ട് താൻ ഇതിന് മറുപടി നൽകുന്നില്ല. നമ്മൾ ചോദ്യം ആവർത്തിക്കുമ്പോൾ നോ മോർ ക്വസ്റ്റ്യൻസ് ആണ് പ്രതിപക്ഷ നേതാവിന്റെ ഉത്തരം. അതായത് മറ്റൊരു ചോദ്യം ചോദിക്കേണ്ട. നമുക്കറിയാം, സംസ്ഥാനത്ത് ആര് എന്ത് ആരോപണം ഉന്നയിച്ചാലും പ്രതിപക്ഷ നേതാവ് സാധാരണ പറഞ്ഞൊരു പദപ്രയോഗമുണ്ട്, മുഖ്യമന്ത്രി മറുപടി നൽകണം, മുഖ്യമന്ത്രി മറുപടി നൽകണം. എന്നാൽ തനിക്കെതിരെയും തന്റെ പ്രസ്ഥാനത്തിനെതിരെയും വന്ന ആരോപണങ്ങൾ അത് പാർട്ടിക്കുള്ളിൽ ഏതെങ്കിലും പദവികൾ ലഭിച്ചില്ല എന്നല്ല. മനു സൂചിപ്പിച്ച പോലെ 30 കോടി രൂപ കായവണ്ടിയിൽ വന്നു എന്ന് പറഞ്ഞ ആരോപണം, കാസ്റ്റിംഗ് കൗച്ച്, മാത്രമല്ല പാർട്ടി സ്ഥാനങ്ങൾ ലഭിക്കണമെങ്കിൽ നേതാക്കളെ പ്രീതിപ്പെടുത്തണം, മറ്റൊന്ന് മറ്റു തട്ടിപ്പുകൾ, അതായത് മണി ചെയിൻ തട്ടിപ്പ്, മറ്റൊന്ന് പാർട്ടിക്കുള്ളിലെ പ്രീതിപ്പെടുത്തൽ, അങ്ങനെയുള്ള കാര്യങ്ങൾ, അതായത് കാസ്റ്റിംഗ് കൗച്ച്, പവർ ഗ്രൂപ്പ്, ആ പവർ ഗ്രൂപ്പിനെ നയിക്കുന്ന VD Satheesan. അങ്ങനെ നമുക്ക് എണ്ണി എണ്ണി സിമി റോസ്ബെലിന്റെ പരാതിയെ ചൂണ്ടിക്കാട്ടാൻ സാധിക്കും. എന്നാൽ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് ഈ ചോദ്യങ്ങളിൽ നിന്ന് ഒളിച്ചോടുകയാണ്. വ്യക്തമായി ഉത്തരം പറയാൻ സാധ്യമല്ലാത്തതുകൊണ്ടായിരിക്കാം വളരെ കർക്കശത്തോടെ അല്ലെങ്കിൽ പരിഹാസത്തോടെ ഒരു AICC അംഗം, നമുക്കറിയാം വഴിയെ പോയ ഒരാളല്ല സിമി റോസ്ബെല്ല, സതീശൻ ചൂണ്ടിക്കാട്ടുന്ന പോലെ തന്നെ കോൺഗ്രസിൽ നിരവധി പദവികൾ വഹിച്ചിട്ടുള്ള ആൾ കൂടിയാണ് സിമി റോസ് ബെൽ. അങ്ങനെ ഒരു വനിതാ നേതാവ് പരാതി ഗൗരവമായി ഉന്നയിക്കുമ്പോൾ അതിന് മറുപടി പറയാൻ തയ്യാറായില്ലെന്ന് മാത്രമല്ല, ആ വനിതാ നേതാവിനെ പരിഹസിക്കുകയും അപമാനിക്കുകയും ചെയ്യുവാണ് പ്രതിപക്ഷ നേതാവ് കേരളത്തിന്റെ. എന്തുകൊണ്ടാണ് വളരെ പ്രധാനപ്പെട്ടത്. ഇനി മറ്റു മാധ്യമങ്ങളുടെ സമീപം പല ആളുകളും പറയുന്നത് രഹസ്യമായൊക്കെ പറയുന്ന ക്രെഡിബിലിറ്റിയെ പറ്റിയാണ്. നമുക്കറിയാം, ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിന്റെ ഓഫീസിനെതിരെ ചില ആരോപണങ്ങൾ ഉയർന്നിരുന്നു. അന്ന് ആ പരാതിക്കാരന്റെ ക്രെഡിബിലിറ്റിയോ പരാതിയോ ഒന്നും വിശകലനം ചെയ്യാതെ തന്നെ മന്ത്രിയുടെ ഓഫീസിനെതിരെ ഡയറക്റ്റ് ഒരു അറ്റാക്ക് ഉണ്ടാകുന്ന തരത്തിൽ ചില മാധ്യമ വാർത്തകൾ വന്നു. അപ്പൊ ഈ കാര്യത്തിൽ പ്രതിപക്ഷ നേതാവിനെതിരെ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ ഗൗരവമുണ്ടാകുമ്പോൾ തന്നെ ഒരു ഭാഗം ആളുകൾ അത് കണ്ണടയ്ക്കുന്നതും തീർത്തും അത് ആ ഗൗരവമുള്ളതും ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ്. ഞാൻ പറഞ്ഞു വന്നത്, പ്രതിപക്ഷ നേതാവ് ഇത്രയധികം ആരോപണമുണ്ടായിട്ടും ഇതുവരെയും മറുപടി പറയാൻ തയ്യാറാകുന്നില്ല. മാത്രമല്ല, സിമി റോസ് ബെൽ ഈ പാർട്ടിയെ വിമർശിക്കുന്നു. നമുക്കറിയാം, CPIM branch സമ്മേളനങ്ങൾ അല്പം തുടങ്ങിയിരിക്കുകയാണ്. കോൺഗ്രസിൽ എത്ര നാളായി ഒരു സംഘടനാ തെരഞ്ഞെടുപ്പ് ഉണ്ടായിട്ട്? കോൺഗ്രസിലെ നമുക്കറിയാം DCC president ഇന്നലെ VD Satheesan തൊട്ടപ്പുറത്തിരിക്കുന്ന ഷിയാസ, അവരൊക്കെ തന്നെ എങ്ങനെയാണ് സ്ഥാനങ്ങളിലേക്ക് എത്തുന്നത്? അത് കോൺഗ്രസിൽ നടക്കുന്നത് തെരഞ്ഞെടുപ്പല്ല, വോട്ടെടുപ്പിൽ കൂടിയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ പാർട്ടി സമ്മേളനങ്ങൾ വിളിച്ചുകൂട്ടിയല്ല. അത്തരത്തിൽ വരുമ്പോൾ ഈ സിമി റോസ്ബെലിന്റെ ആരോപണം ശരിയാണോ എന്ന് ആരെങ്കിലും സംശയിച്ചാൽ നമുക്ക് എങ്ങനെ കുറ്റപ്പെടുത്താൻ സാധിക്കും? ആ പാർട്ടിക്കുള്ളിൽ സ്ഥാനങ്ങൾ ലഭിക്കാൻ വേണ്ടി ചില വഴിവിട്ട കാര്യങ്ങൾ ചെയ്യണമെന്നുൾപ്പെടെയുള്ള ആരോപണങ്ങൾ. ഇവിടെ ഏറ്റവും ശ്രദ്ധേയം, പരാതി ഉന്നയിച്ച പരാതിക്കാരി പാർട്ടിക്ക് പുറത്താകുന്നു, അവർക്കെതിരെ നടപടിയെടുക്കുന്നു. എന്നാൽ പരാതിക്കാരിയുടെ പരാതി കേൾക്കാൻ പ്രത്യേകിച്ച് സിമി റോസ്ബെല്ലിനെ ആദ്യം പറഞ്ഞതാണ്, VD സതീശന് പരാതി കൊടുത്തിരുന്നു, പരാതി കൊടുത്തപ്പോൾ പ്രതിപക്ഷ നേതാവിന്റെ ജില്ലയാണ്, ഒന്നും ചെയ്യാൻ പറ്റില്ലെന്ന K Sudhakaran KPCC president പറഞ്ഞുവെന്നോ. എന്നാൽ പരാതി കൊടുത്തിട്ടില്ലെന്ന ആരോപണമാണ് സതീശൻ ഉന്നയിച്ചത്. അതിനും സിമി റോസ് ബെൽ കൃത്യമായി മറുപടി പറയുന്നു, പരാതി കൊടുത്തിരുന്നു, ആ കാര്യം പരാതി കൊടുത്തിട്ടില്ലെന്ന് പറയുന്ന സതീശൻ പറയുന്ന പച്ചക്കള്ളമാണ്. എന്തായാലും മനു, നമുക്ക് ഇതിനെ ഇങ്ങനെ പറയാൻ സാധിക്കും, കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ഒരു വനിതാ നേതാവ്, മുതിർന്ന നേതാവ്, AICC അംഗം പരാതിയുമായി എത്തുമ്പോൾ പരാതി പറയുന്നവർ പാർട്ടിക്ക് പുറത്തും അവരെ അപഹസിക്കുകയാണ്. എന്നാൽ കേരളത്തിൽ എവിടെയെങ്കിലും ഏതെങ്കിലും ആരോപണം ഉണ്ടായാൽ അതിന് മുഖ്യമന്ത്രി മറുപടി പറയുന്ന പ്രതിപക്ഷ നേതാവിന്റെ മൗനം മാത്രം, പ്രതിപക്ഷ നേതാവ് മാത്രമല്ല പാർട്ടിയിലെ മറ്റ് നേതാക്കളും ഈ വിഷയത്തിൽ മൗനം പാലിക്കുകയാണ്. എന്തായാലും കോൺഗ്രസിനുള്ളിൽ നിന്ന് കൂടുതൽ ആളുകൾ ഇത്തരം വെളിപ്പെടുത്തലുകൾ നടത്തുമോ എന്നാണ് ഇനിയും വരും ദിവസങ്ങളിൽ അറിയേണ്ടിട്ടുള്ളത്. ഇപ്പോൾ തന്നെ മറ്റൊരു നേതാവിന്റെ പീഡന പരാതി ചില മാധ്യമ വാർത്തകളിൽ വന്നിരുന്നു. എന്നാൽ അതിന്റെ നിജസ്ഥിതി കൂടുതൽ അറിയേണ്ടിയിട്ടുണ്ട്. അത്തരത്തിലെ ആരോപണങ്ങളും വാർത്തകളും കൂടുതൽ വരുന്നുണ്ടെന്നതും വസ്തുത തന്നെയാണ് മനു.
Okay, thank you Suju. ഏതായാലും ഈ വിഷയത്തിൽ കോൺഗ്രസ് ഇതുവരെ ഒരക്ഷരം പോലും പറഞ്ഞിട്ടില്ല. ആരോപണം ഉന്നയിച്ച, ആക്ഷേപം ഉന്നയിച്ച വനിതയെ പുറത്താക്കുകയാണ് ചെയ്തത്. കാരണം സുജു പറഞ്ഞതുപോലെ അവർ വഴിയെ പോയ ഒരാളല്ല. മഹിളാ കോൺഗ്രസിന്റെ ദേശീയ സെക്രട്ടറി ആയിരുന്ന വ്യക്തിയാണ്, AICC അംഗമായിരുന്ന വ്യക്തിയാണ്, ഒപ്പം തന്നെ പല തലങ്ങളിൽ പാർട്ടി പദവികൾ വഹിച്ചിരുന്ന ഒരാൾ കൂടിയാണ്. അത്തരത്തിലൊരു മുതിർന്ന നേതാവ് ഒരു ആരോപണം പാർട്ടിക്കെതിരെ ഉന്നയിക്കുമ്പോൾ ആ ആരോപണത്തിന് നിജസ്ഥിതി എന്തെന്ന് പോലും അന്വേഷിക്കാതെ ആരോപണം ഉന്നയിച്ച നേതാവിനെ പുറത്താക്കുക എന്ന് പറയുന്ന സംസ്കാരം, അത് കേരളത്തിൽ നൽകുന്ന സന്ദേശം എന്താണെന്ന് കോൺഗ്രസ് ഒന്ന് പറഞ്ഞു വെക്കേണ്ടതുണ്ട്. അവർക്ക് ഈ നാട്ടിലെ പ്രശ്നങ്ങളിൽ, സ്ത്രീകളുടെ പ്രശ്നങ്ങളിൽ അഭിപ്രായം പറയാൻ എന്ത് ധാർമ്മികതയാണ് ഉള്ളത് എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം നമ്മുടെ മുന്നിൽ നിൽക്കുന്നുണ്ട്. പ്രതിപക്ഷ നേതാവ് എത്ര മറുപടി പറയാതെ ഒഴിഞ്ഞു മാറിയാലും ഈ വിഷയം ഉയർന്നു വരിക തന്നെ ചെയ്യും. ഞാൻ മനസ്സിലാക്കുന്നത് വരും ദിവസങ്ങളിൽ സിമി റോസ്ബെൽ ജോൺ കൂടുതൽ പുതിയ വെളിപ്പെടുത്തലുകൾ നടത്തും എന്ന് തന്നെയാണ്. അവർ ചില തെളിവുകൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുവെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമുക്ക് വരും ദിവസങ്ങളിൽ ഇത് കൂടുതൽ കാണാൻ കഴിയുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. Okay, thank you Suju.